അനീഷും ഷാനവാസും തമ്മിൽ വീണ്ടും പിണങ്ങി എന്നല്ല, അതൊരു അടിച്ച് പിരിയലിലേക്ക് പോകുന്ന തരത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. അതായത് ഈ ഷാനവാസിന് കൊടുത്ത പ്രാങ്ക് അവിടെയുള്ള ബാക്കി പലരിടത്തും പറഞ്ഞിട്ടും അനീഷിൻ്റെ അടുത്ത് പറഞ്ഞില്ല. ഇത്രയും വലിയ കൂട്ടുകെട്ടും ഇത്രയും വലിയ ഫ്രണ്ട്ഷിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ടും അനീഷിൻ്റെ അടുത്ത് നിന്ന് അത് മറച്ചു വെച്ചത് അവസാനം ഈ ഇത് പ്രാങ്കാണ് എന്ന് മനസ്സിലായപ്പോഴത്തേക്കും അനീഷ് ഇത് ആകപ്പാടെ തകർന്നു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങളെത്തി. അതായത് അത്രയ്ക്കും വലിയൊരു കൂട്ടുകാരനായിട്ട് കരുതിയ ഒരു വ്യക്തി എന്നോട് ഈ ഒരു തരത്തിൽ മറച്ചു വെച്ചു, ബാക്കിയുള്ളവരടുത്ത് എല്ലായിടത്തും പറഞ്ഞു എന്നുള്ള തരത്തിൽ അനീഷ് ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. എന്തിനാണ് എന്നോട് അങ്ങനെ ചെയ്തത്, എന്നോടും പറയാമായിരുന്നല്ലോ എന്നുള്ള തരത്തിൽ അനീഷ് ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നീ അത് ഉറക്കെ പറഞ്ഞ ആ ഒരു രീതി ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ ഇല്ല, എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എനിക്ക് ആ ഒരു തരത്തിൽ, അതുകൊണ്ട് തന്നെ എനിക്ക് എന്തോ എനിക്ക് ഈ ഒരു രീതിയിൽ ഫ്രണ്ട്ഷിപ്പ് തുടരാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്നുള്ള തരത്തിൽ തുറന്നടിച്ച് അനീഷ് പറയുന്നുണ്ട്. എന്തായാലും ഇതിപ്പോൾ ഇനി എന്താണ് മുന്നോട്ട് പോകുമ്പോൾ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കാരണം ഷാനവാസിനൊന്ന് പറയാമായിരുന്നു അനീഷിൻ്റെ അടുത്ത് എന്നുള്ളതും വേറൊരു കാര്യം. കാരണം എല്ലാവരുടെ പറഞ്ഞു, അനീഷിൻ്റെ അടുത്ത് മാത്രം അത് പറഞ്ഞില്ല. പക്ഷേ അത് അനീഷിന് ഹർട്ടാവും, സ്വാഭാവികവുമാണ്. പക്ഷേ ഈ ഒരു വിഷയം ശരിക്കും പറഞ്ഞാൽ അനീഷ് നല്ല രീതിക്ക് അങ്ങ് ഉള്ളിലെടുത്തിരിക്കുകയാണ്. ഇത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്തായാലും ഇത് ചർച്ചാ വിഷയമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാത്തിരിക്കാം എന്തായിരിക്കും ഇനി നടക്കാൻ പോകുന്നത് എന്നുള്ളത്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.